See, ഞാൻ ആരുടെയും ഫോട്ടോ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല.
ഈ അതിജീവിതയുടെ ഹസ്ബൻഡിൻ്റെ പേര്, അവരുടെ സ്ഥലം തുടങ്ങിയ പല ഐഡൻറ്റിറ്റി അൺബയസ്ഡ് എന്ന് പറയുന്ന എത്തിക്സ് ക്രോസ് ചെയ്യുന്ന, എത്തിക്സ് ലംഘിക്കുന്ന നിരവധി ചാനൽ അവതാരങ്ങളുള്ള കാലമാണ്. രണ്ട് ഭാഗവും കേൾക്കാൻ തയ്യാറാകണം. ഇപ്പോൾ മറുഭാഗത്ത് തെറ്റാണ് പറയുന്നത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ, നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ പറയാം. പക്ഷേ ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് കുറേ ഫോറൻസിക് എവിഡൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അത് മാധ്യമപ്രവർത്തകർക്ക് ക്രോസ് ചെക്ക് ചെയ്ത് മാധ്യമ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ഒതൻറ്റിസിറ്റി നിയമപരമായി തെളിയിക്കാനൊന്നും കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ തുടർ തെളിവെടുപ്പ് പൂർത്തിയാക്കാൻ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയ സമയത്ത് രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിൽ കുറ്റബോധമില്ലെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ഇതോ എന്താകും രാഹുൽ ഈശ്വറിന്റെ ഇനിയുള്ള മാർഗം?
ഇനിയുള്ള മാർഗമെന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വറിന് ഇനി പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും തേടേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ റിമാൻഡ് കാലാവധി കഴിയാൻ പോവുകയാണ്.
അതെ
അദ്ദേഹം അടുത്ത ദിവസം പുറത്തിറങ്ങുകയും ചെയ്യും. അതിനു മുമ്പാണ് ഒരു ദിവസത്തേക്ക് പോലീസിനെ കസ്റ്റ പോലീസ് കസ്റ്റഡിയിലേക്ക് രാഹുൽ ഈശ്വറിനെ വിട്ടത്. അപ്പോൾ ആ സമയത്ത് രാഹുൽ ഈശ്വർ നടത്തുന്ന പ്രതികരണങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് രാഹുൽ ഈശ്വറിനെതിരായി നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില മുഖ്യധാര ചാനലുകളടക്കം നിരന്തരമായി രാഹുൽ ഈശ്വറിനെ അധിക്ഷേപിക്കാനും രാഹുൽ ഈശ്വർ ഭയന്നു വിറച്ചു, രാഹുൽ ഈശ്വർ ഇനി ഒന്നും മിണ്ടില്ല, രാഹുൽ ഈശ്വർ നിശബ്ദനായി എന്നൊക്കെ പറയാനും ഒക്കെ ആയിട്ട് അവർ തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ റിമാൻഡിൽ ഇരിക്കുമ്പോഴും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാനാണ്. ആ ഗെയിം പ്ലാനിലേക്ക് അന്വേഷണ സംഘം വന്ന് വീണു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വിലയിരുത്തലാണ്. അദ്ദേഹം അതി അതി അതിജീവിതയെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അന്തിമവിധി പറയേണ്ടത്. ആ വിഷയത്തിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല. ആ അതിജീവിതയെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട കണ്ടന്റുമല്ല നമ്മൾ പറയുന്നത്. മറിച്ച് രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ ഇനിയുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്, രാഹുൽ ഈശ്വറിന് എന്തെങ്കിലും സംഭവിച്ചോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമുക്ക് ചർച്ച ചെയ്യുന്നത് നല്ലത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ നിലവിൽ റൈറ്റ് now എന്ന് പറയുന്ന സമയത്ത് മാധ്യമങ്ങളും പൊതുസമൂഹവും ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. പ്രത്യേകിച്ചും ദിലീപ് കേസിൽ വിധി വന്ന സമയത്ത്. ആ സമയത്ത് രാഹുൽ ഈശ്വർ ഇവിടെ വേണ്ടിയിരുന്നു എന്ന് ഒരു ചാനലിലെ പ്രമുഖ അവതാരകൻ ചർച്ചക്കിടയിൽ പറയുന്നത് കേരളം മുഴുവൻ കേട്ടതാണ്.
അതെ,
അപ്പോൾ രാഹുൽ ഈശ്വർ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നാണ് പോലീസ് അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരിക്കുന്ന ചാർജ്.
അത് അതങ്ങനെ അല്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് ഇതിനിടെ.
പക്ഷെ അങ്ങനെയൊരു അതെ അതാണ് അതാണ് മറുവാദം. അതായത് എല്ലാ വിഷയങ്ങൾക്കും എല്ലാ കേസുകൾക്കും ഒരു എഫ് ഐ ആർ ഇട്ടു എന്നതുകൊണ്ട് അയാൾ പ്രതിയാകണമെന്നില്ല. ഇനി ഒരു എഫ് ഐ ആർ ഇട്ടു എന്നതുകൊണ്ട് അയാൾ പ്രതിയല്ല എന്ന് പറയാനും അല്ലെങ്കിൽ അയാൾ കുറ്റവാളിയല്ല എന്നും പറയാൻ പറ്റില്ല. അയാൾ കുറ്റാരോപിതനാണ്. അപ്പോൾ അയാൾ എന്തെങ്കിലും ഒരു ആക്ട് അയാളുടെ ഭാഗത്ത് നിന്നുണ്ടാകാതെ വെറുതെ വഴിയെ പോകുന്നവർക്ക് മുഴുവൻ എഫ് ഐ ആർ എടുത്തുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങൾ, ചില ഇടപെടലുകൾ അത് അയാൾക്ക് കുരുക്കായിട്ടുണ്ട്. പക്ഷേ അത് ബോധപൂർവം അറസ്റ്റിലാകാൻ വേണ്ടി അല്ലെങ്കിൽ തനിക്കെതിരെ ഒരു നടപടി വന്നാലേ തൻ്റെ ആശയങ്ങൾ ചർച്ച ചെയ്യപ്പെടൂ എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ തന്നെ ബോധപൂർവം ക്രിയേറ്റ് ചെയ്തതാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ എല്ലാവരും പറയുന്നത് രാഹുൽ ഈശ്വർ ജയിലിൽ പൊട്ടിക്കരയാണ്, രാഹുൽ ഈശ്വർ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, വല്ലാത്ത പ്രശ്നത്തിലാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്കൊരു മറുപടി ഇന്ന് രാഹുൽ ഈശ്വർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
ആ.
പതിനൊന്ന് കിലോ കുറഞ്ഞു, പതിനൊന്ന് കിലോ കുറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ തീർന്നില്ല. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി മീഡിയ പറയണം, എനിക്ക് വേണ്ടി മീഡിയ പറയണം. അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി അനീതിയാണ് നടക്കുന്നത്. പതിനൊന്ന് ദിവസമായി. പതിനൊന്ന് ഞാൻ ആരുടെയും ഫോട്ടോ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോ ഐഡന്റിറ്റിയോ ഇട്ടിട്ടില്ല. പതിനൊന്ന് കിലോ കുറഞ്ഞു.
നോക്കുക അഞ്ജന, ഇവിടെ രാഹുൽ ഈശ്വർ ചിരിച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. നിരാഹാരം അനുഷ്ഠിച്ചതിൻ്റെ ഭാഗമായിട്ടൊക്കെയുള്ള അസ്വസ്ഥതകൾ, ശാരീരികമായ അസ്വസ്ഥതകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്നത് നോക്കുക, പതിനൊന്ന് കിലോ കുറഞ്ഞു. അതായത് ഒരു രണ്ടാഴ്ചത്തെ റിമാൻഡ് കാലയളവിനിടയിൽ പതിനൊന്ന് കിലോ ഒരു മനുഷ്യൻ്റെ കുറയുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് അയാൾക്ക് ശാരീരികമായിട്ടുണ്ടാക്കുന്ന ക്ഷീണം വളരെയേറെയായിരിക്കും. അപ്പോൾ അതിൻ്റേതായ അവശതകൾ ആ മുഖത്ത് ഉണ്ട് എങ്കിലും അയാൾ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. ദിലീപിന് നീതി കിട്ടി, ദിലീപിന് വേണ്ടി ഞാൻ ഇടപെട്ടു, മാധ്യമങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പറയൂ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് മാധ്യമങ്ങളെ അത് പറഞ്ഞില്ല എന്ന ചോദ്യമാണ്. അതായത് രാഹുൽ ഈശ്വർ കുറ്റം ചെയ്തു എന്ന പോലീസിൻ്റെ വാദം അല്ലെങ്കിൽ ആ എഫ് ഐ ആറിൻ്റെ പുറത്ത് രാഹുൽ ഈശ്വറിനെതിരെ നിരന്തരമായി ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. പക്ഷേ രാഹുൽ ഈശ്വർ അതിജീവിതയുടെ പോസ്റ്റ് പടം എവിടെയെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ? മീൻസ് അതായത് പടം പൊതുജന മധ്യത്തിൽ ഇട്ടിട്ടുണ്ടോ? ആ ചോദ്യത്തിന് മാധ്യമങ്ങൾ ഉത്തരം പറയുന്നില്ല. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ? പോലീസിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്ന സമയം മുതൽ നോട്ടീസ് നൽകി അത് നിരാകരിച്ചതിനെ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തത് എന്നതടക്കമുള്ള നിരവധി നുണകൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, തന്നെ പ്ലാൻ ചെയ്ത് ലോക്ക് ചെയ്തതാണ് എന്നുള്ള എന്നതടക്കമുള്ള നിരവധി നിരവധി ആരോപണങ്ങൾ രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതേക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാനോ ആ ഭാഗത്തേക്ക് തിരിച്ചു നോക്കാനോ അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനോ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. അത് മാധ്യമങ്ങൾ ഒരു വിഷയത്തിൽ കാണിക്കുന്ന ബയസ്ഡ് ആയിട്ടുള്ള സമീപനമല്ലേ എന്നുള്ളതാണ് പ്രാഥമികമായി വരുന്ന ചോദ്യം. ഇത്തരം പല ചർച്ചകളും രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റിന് പിന്നാലെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ടെന്നേ. ഈ പണ്ടത്തേക്ക് മാധ്യമ പ്രവർത്തനം, ചാനലിലെ ചാനലുകളുടെ അജണ്ട വെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ മീഡിയ ഇടപെടൽ എന്നൊക്കെ പറഞ്ഞാൽ മാധ്യമങ്ങൾ പറയുന്നതൊക്കെ സത്യം, അതൊക്കെ സത്യമാണ്, മാധ്യമങ്ങൾ എന്നും സത്യം മാത്രമേ പറയൂ എന്നൊക്കെയായിരുന്നു ചിന്തകൾ ഉണ്ടായിരുന്നത്. ജനങ്ങളങ്ങനെ കരുതുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ മുതലാളിമാർക്കും ഓരോ ചാനലുകളാണ്. സ്വാഭാവികമായിട്ടും അവർക്കതിൻ്റെ അജണ്ട ഉണ്ടാവും. ഓരോ ചാനൽ അവതാരങ്ങളും ചാനൽ അവതാരകരും തങ്ങളുടെ രാഷ്ട്രീയം ചർച്ചകളിൽ രാഷ്ട്രീയമായി തന്നെ പറയുകയാണ്. അതായത് ഒരു നിരീക്ഷണമായിട്ടൊന്നുമല്ല, ഞാൻ ഇന്ന രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തനത്തിൻ്റെ അൺബയസ്ഡ് ആയിട്ടുള്ള അൺബയസ്ഡ് എന്ന് പറയുന്ന എത്തിക്സ് ക്രോസ് ചെയ്യുന്ന, എത്തിക്സ് ലംഘിക്കുന്ന നിരവധി ചാനൽ അവതാരങ്ങളുള്ള കാലമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഈശ്വർ ഉയർത്തുന്ന ആ ചോദ്യം അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്കുള്ള ചോദ്യമാണ്. രാഹുൽ മാധ്യമങ്ങളോട് പറയുന്നത്, മാധ്യമങ്ങളെ നിങ്ങൾ പറയൂ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല, ഞാൻ ആ പടം പുറത്തു വിട്ടിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ പറയൂ പറയൂ എന്ന് രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറയുമ്പോൾ മാധ്യമങ്ങളത് ഏറ്റു പറയുന്നുണ്ടോ? മാധ്യമങ്ങളത് സംസാരിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് രാഹുൽ ഉയർത്തിവിടുന്നൊരു ചർച്ച എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകൻ അറസ്റ്റിലായ ദിവസം, രാഹുൽ അറസ്റ്റിലായ ദിവസം റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, രാഹുൽ ഈശ്വറിൻ്റെ ലാപ്ടോപ്പിൽ ആ യുവതിയുടെ അതിജീവിതയുടെ പടമുണ്ടായിരുന്നു. പക്ഷേ അത് രാഹുൽ പബ്ലിക് ഡൊമൈനിൽ വെച്ചിട്ടില്ല. പബ്ലിക്കായിട്ട് അത് ഇതാണ് ആള് എന്ന് പറയുന്ന രീതിയിൽ ആ പടം പ്രദർശിപ്പിച്ചിട്ടില്ല. പക്ഷേ കേസ് വന്നിരിക്കുന്നത് അതിക്ഷ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന നിലയിലാണ്. അങ്ങനൊന്നും രാഹുൽ ചെയ്തിട്ടില്ല എന്നാണ് അഭിഭാഷകൻ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ അതിജീവിത ജോലി ചെയ്യുന്ന സ്ഥാപനം ഉൾപ്പെടെയുള്ള പല വിവരങ്ങളും കേരളത്തിലെ മുഖ്യധാരാ ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്, മുഖ്യധാര വെബ്സൈറ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
പല പല യൂട്യൂബർമാരും ഈ അതിജീവിതയുടെ ഹസ്ബൻഡിൻ്റെ പേര്, അവരുടെ സ്ഥലം തുടങ്ങിയ പല ഐഡന്റിറ്റിയും പുറത്തുവിട്ടിട്ടുണ്ട്. അവർക്കെതിരെയൊന്നും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന ചോദ്യവും അന്ന് രാഹുൽ ഈശ്വറിൻ്റെ അഭിഭാഷകൻ ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതൊക്കെ ഒരു പബ്ലിക് ഡൊമൈനിൽ ചർച്ചകൾ ഉണ്ടാക്കുക, പുരുഷ കമ്മീഷൻ എന്ന തൻ്റെ തൻ്റെ ആവശ്യത്തിലേക്ക്, തൻ്റെ ലക്ഷ്യത്തിലേക്ക് പൊതുജനങ്ങളുടെ ആശയങ്ങൾ രൂപീകരിച്ചെടുക്കുക, പൊതുജനങ്ങൾക്കിടയിൽ പുരുഷ കമ്മീഷൻ എന്ന ആവശ്യത്തിന് വലിയ പിന്തുണ സ്വരൂപിക്കുക എന്നതിൻ്റെ ഭാഗമായി രാഹുൽ ഈശ്വർ തന്നെ തയ്യാറാക്കിയ ഒരു ഗെയിം പ്ലാനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഞാൻ പറയുന്നു, അറസ്റ്റിലാകുമെന്നുള്ളത് രാഹുലിൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. അത് അയാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചൊരു പിഴവാണ്. ഇത്രയും കടന്ന് അന്വേഷണ സംഘം പോകും എന്ന് രാഹുൽ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കുറച്ച് ഓവർ കോൺഫിഡൻസ് രാഹുൽ ഈശ്വറിനുണ്ടായിരുന്നു.
കാരണം
അതുകൊണ്ടാണ് പോലീസ് വന്നപ്പോൾ ആ തെളിവൊക്കെ ഒളിപ്പിക്കുന്ന, ലാപ്ടോപ്പ് ഒളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ അയാൾ ഷെയർ ചെയ്തത്.
പുറത്തു വിട്ടിരുന്നത്. കാര്യം ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തപ്പോഴും രാഹുൽ ഈശ്വർ ഉറക്കെ പറയുന്നുണ്ടായിരുന്നു പുരുഷ കമ്മീഷൻ വേണം വേണം എന്ന്. ആ ഒരു കോൺഫിഡൻസ് അതിൽ കാണാൻ സാധിക്കും.
അല്ല, അത് അതിപ്പോൾ ഈ ദിലീപിൻ്റെ കേസിലാണെങ്കിലും ഇപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ, ഇപ്പോൾ നമ്മുടെ ചാനലിനൊക്കെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന കേസ് വിധി വന്നപ്പോൾ തന്നെ ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന് തന്നെ പറയണം നമ്മൾ, അതിൽ കോടതി വിധിയാണ്. ഇത്രയും കാലം അയാൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, അയാൾ അനുഭവിച്ച വിഷമങ്ങൾ അതും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അതായത് ദിലീപിനെതിരായ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ദിലീപിൻ്റെ ഭാഗം കൂടി നമ്മൾ കാണണം, നമ്മൾ അതുകൂടി ജനങ്ങളെ അറിയിക്കണം. അതാണ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു രീതി, എത്തിക്സ് എന്ന് പറയുന്നത്. രണ്ട് ഭാഗവും കേൾക്കാൻ തയ്യാറാകണം. ഇപ്പോൾ മറുഭാഗത്ത് തെറ്റാണ് പറയുന്നത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ, നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ പറയാം. പക്ഷേ ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് കുറേ ഫോറൻസിക് എവിഡൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അത് മാധ്യമപ്രവർത്തകർക്ക് ക്രോസ് ചെക്ക് ചെയ്ത് മാധ്യമ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ഒതൻറ്റിസിറ്റി നിയമപരമായി തെളിയിക്കാനൊന്നും കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വർ വലിയ കോൺഫിഡൻസിലാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ അയാൾ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പഴയതിലും ശക്തനായി തിരിച്ചു വരികയും ദിലീപ് കേസിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പുരുഷ കമ്മീഷൻ എന്ന നിലയിലേക്ക്, പുരുഷ കമ്മീഷൻ വേണമെന്ന വാദത്തിന് കുറെ കൂടി പ്രസക്തി കൊണ്ടുവരാനും രാഹുൽ ഈശ്വറിന് കഴിയും. അയാളുടെ അജണ്ടകൾ വിജയിപ്പിക്കുന്ന വിധത്തിലേക്ക് മൊത്തം സിസ്റ്റത്തെയും കൊണ്ടുവരാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.